ഹലോ, നമുക്കൊരു പച്ചടി ഉണ്ടാക്കുക. പാനോ ചട്ടിയോ എന്തെങ്കിലും ചൂടാക്കിയതിന് ശേഷം ഒരു വലിയ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതിൽ കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും വേപ്പില ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോഴേക്കും അതിലേക്കുള്ള അരപ്പ് നമുക്ക് അരച്ചെടുക്കാം. അതിന് വേണ്ടത് അര കപ്പ് തേങ്ങ, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, അര ടീസ്പൂണ് നല്ല ജീരകം എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ട് നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് ഒരു കപ്പ് തൈര്, ഒരുപാട് പുളിയില്ലാത്ത തൈര് അടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് താളിച്ചൊഴിക്കലാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും വേപ്പിലയും ചുവന്ന മുളകും ഇട്ടിട്ട് താളിച്ച് ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.